Praise Lord. Christ Media YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയ വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലെ സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യങ്ങൾ അറിയിക്കുന്ന ചിന്തയ്ക്ക് ആധാരമായി നാം എടുത്തിരിക്കുന്ന വേദഭാഗം മീഖാ പ്രവാചന പുസ്തകം 5-ാം അധ്യായം 2-ാം വാക്യം ഇങ്ങനെ പറയുന്നു: നീയോ ബെത്ലഹേം എഫ്രാത്തേ, നീ യഹൂദ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രായേലിന് അധിപതിയായിരിക്കേണ്ടവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. സ്തോത്രം. ഇവിടെ മീഖാ പ്രവാചകൻ ദൈവത്തിന്റെ ആത്മാവിനാൽ ഒരു പ്രവചന ദൂത് കൈമാറുകയാണ്. അമീൻ. ബെത്ലഹേം എന്ന് പറയുന്ന സ്ഥലമേ, അല്ലെങ്കിൽ എഫ്രാത്തയിലുള്ള ബെത്ലഹേം എന്ന് പറയുന്ന ചെറിയ സ്ഥലമേ, അമീൻ, നീ സ്ഥലം ചെറുതാണെങ്കിലും അമീ യഹൂദാ സഹസ്രങ്ങളിൽ അമീ അധിപതിയായിരിക്കേണ്ടവൻ, അമീൻ, ഈ ഇസ്രായേൽ ജനത്തെ അധിപതിയായിരിക്കുന്നവൻ, അവരെ ഭരിക്കേണ്ടതിന്, അവരെ മേയ്ക്കേണ്ടതിന്, ഹല്ലേലൂയ, ആമീൻ, ഹല്ലേലൂയ, ആമീൻ, എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. അതേ സ്ഥലം ചെറുതാണ്, ഹല്ലേലൂയ. ബേത്ലഹേം എന്ന് പറയുന്ന സ്ഥലം ചെറിയ സ്ഥലമാണ്. ആമീൻ, ഹല്ലേലൂയ. ഞാൻ നോക്ക്, എന്നാലും ഹല്ലേലൂയ, എനിക്ക് ഹല്ലേലൂയ അധിപതിയായിരിക്കേണ്ടവൻ, ആമീൻ, ദൈവത്തിന്റെ രാജ്യത്തിന് അധിപതിയായിരിക്കുന്നവൻ, ഈ ലോകത്തിന്റെ അധിപതിയായിരിക്കേണ്ടവൻ, ആമീൻ, സ്വർഗത്തിന്റെയും ഭൂമിയുടെയും സകല ആമീൻ അഖിലാണ്ടത്തിന്റെയും ആമീൻ സർവശക്തനായി എന്ന് പറഞ്ഞ് ആമീൻ സകലത്തിന്റെയും അധികാരിയായിരിക്കുവാൻ ഒരുവനെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ആമീൻ ബേത്ലഹേം എന്ന് പറയുന്ന സ്ഥലത്താണ്. നോക്കുക, നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 7:42 നോക്കുകയാണെങ്കിൽ ദാവീദിന്റെ സന്തതിയിൽ നിന്ന് ആമീൻ ദാവീദ് പാർത്ത നഗരമായ ബേത്ലഹേമിൽ നിന്ന് യേശു ക്രിസ്തു വരുമെന്ന് തിരുവെഴുത്തിൽ പറയുന്നുണ്ട്. ഹല്ലേലൂയ. ആമീൻ. യാക്കോബിൽ ഒരുത്തൻ ഭരിക്കും, ഒഴിഞ്ഞു പോയവയെ അവൻ നശിപ്പിക്കുമെന്നും എന്തിയാ തിരുവചനത്തിൽ പറയുന്നുണ്ട്. യെശയ്യാപ്രവാചക പുസ്തകം ആമീൻ 9:6 നമുക്കൊരു ശിശു ലഭിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവന്റെ തോളിലിരിക്കും, അവൻ അത്ഭുത മന്ത്രി, അവൻ വീരനാം ദൈവം, അവൻ നിത്യപിതാവ്, അവൻ സമാധാന പ്രഭു എന്ന് തിരുവചനം. നോക്കുക പ്രിയപ്പെട്ടവരെ, ഈ അധിപതി എന്ന് പറയുന്നത് അവിടെ കർത്താവ് യേശുക്രിസ്തുവിനെ കുറിച്ചാണ് പറയുന്നത് കേട്ടോ. എന്നാൽ ഇത് നോക്കുക പ്രിയപ്പെട്ടവരെ, ഹല്ലേലൂയ, ഈ സ്ഥലമല്ല ദൈവത്തിന് പ്രശ്നമല്ല കേട്ടോ. അപ്പൊ നിങ്ങളുടെ കുടുംബത്തിൽ നിന്ന് നിങ്ങളെ ദൈവം വേർതിരിച്ചെങ്കിൽ ദൈവത്തിന് നിങ്ങളോടൊരു പദ്ധതിയുണ്ട്. ഹല്ലേലൂയ. അത് ദൈവം നിങ്ങളുടെ നിറം നോക്കിയോ, നിങ്ങളുടെ ഗുണം നോക്കിയോ, അല്ലെങ്കിൽ നിങ്ങളുടെ കളർ നോക്കിയോ, വിദ്യാഭ്യാസം നോക്കിയോ, നിങ്ങളുടെ സാമ്പത്തികം നോക്കിയോ, നിങ്ങൾ എങ്ങനെ ആയിരിക്കും നോക്കിയല്ല ദൈവം ഒരുവന്റെ മേൽ ഹല്ലേലൂയ ദൈവത്തിന്റെ പദ്ധതി അയക്കുന്നത്. പക്ഷെ യേശുക്രിസ്തു ജനിക്കുമെന്നും എവിടെ ജനിക്കുമെന്നും എന്ത് ചെയ്യാ? ഹല്ലേലൂയ ദൈവത്തിനറിയാം. ഓക്കെ, യോസഫും മറിയയും ഹെരോദാവിനെ പേടിച്ച് മിസ്രയീമിലേക്ക് പോയിട്ട് ദൈവവചനം പറയുന്നു, ഞാൻ എന്റെ മകനെ മിസ്രയീമിൽ നിന്ന് വിളിച്ചു വരുത്തി. നിങ്ങൾ എവിടെയായിരുന്നാലും ദൈവം ദൈവത്തിന്റെ പദ്ധതി നിങ്ങളുടെ മേൽ അയക്കുമ്പോൾ നിങ്ങളെ ദൈവം, നിങ്ങൾ ഏത് മേഖലകളായിരുന്നാലും, നിങ്ങൾ ഏത് അവസ്ഥകളിലായിരുന്നാലും, നിങ്ങൾ ഏത് സാഹചര്യത്തിലായിരുന്നാലും, ഹല്ലേലൂയ, ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് ദൈവം ഹല്ലേലൂയ ആഗ്രഹിക്കുന്ന സമയത്ത്, ദൈവത്തിന്റെ സമയത്ത് അവിടുന്ന് ദൈവം നിങ്ങൾക്കൊരു മാറ്റം നൽകുവാനിടയാകും. ഇവിടെ പറയുന്നത് കേട്ടോ, ഹല്ലേലൂയ. അമ്മീ ബെത്ലഹേമേ, നീ എന്ത് ചെയ്യാ, വലിയതൊന്നുമല്ല. ഹല്ലേലൂയ. അമ്മീ നിന്റെ ഹല്ലേലൂയ ആ ദേശത്തിന്റെ വലിപ്പം വലിയതല്ല. അമ്മീ ആ ദേശം എന്തോ വലിയ അത്ഭുതം ഉണ്ടെന്നല്ല, അമ്മീ ദേശത്തിന് വലിയ പേരുണ്ടെന്നല്ല. പക്ഷെ എന്നാല് ദൈവം ഇവിടെ പറയുന്നത് അമ്മീ ആ ദേശത്ത് നിന്ന് ഒരു നന്മയും വരുന്നത്. അത് നമുക്കറിയാം. നഥനയേൽ ചോദിക്കുന്നുണ്ട്, ആമി ഹാലി ബെത്ലഹേമിൽ നിന്ന് എന്ത് ചെയ്യാ വല്ല നന്മയും വരുമോ എന്ന് വെച്ചാൽ മനുഷ്യ അവിടെയുള്ള ആ ദേശത്തുള്ള ജനങ്ങൾ ഇസ്രായേലിന് ഹല്ലേലൂയ ഒരു പറയപ്പെടുന്ന ദേശമല്ല ബേത്ലഹേം. യേശുക്രിസ്തു അവിടെ ജനിച്ചപ്പോഴാണ് ബേത്ലഹേം എന്ന് പറയുന്ന അമ്മ ആ ദേശത്തിന്റെ ആ ഗ്രാമത്തിന്റെ പേര് പുറത്തു വന്നത്. അമ്മ അറിയപ്പെടാതെ കിടന്ന ഒരു ദേശമാണ്. ഹല്ലേലൂയ. അങ്ങനെ വലിയ കാഴ്ചപ്പാടോ അല്ലെങ്കിൽ വലിയ ആമി ഭംഗിയുള്ളൊരു ദേശമല്ല അവിടെ. എന്നാൽ യേശു അവിടെ ജനിച്ചപ്പോഴാണ് ബെത്ലഹേം എന്ന് പറയുന്ന സ്ഥലം ആമി ഹല്ലേലൂയ പുറത്തു വന്നത്. ആമേ നമ്മൾ എവിടെയായിരിക്കുന്നു അല്ല, പക്ഷെ നമ്മളിലൂടെ ആമേ നമ്മളായിരിക്കുന്ന ദേശത്തെ ആമേ ദൈവം അറിയപ്പെടും. ഹല്ലേലൂയ. അതൊരു പ്രസിദ്ധിയിലേക്ക് ദൈവം കൊണ്ടുവരുവാനിടയാകും. പ്രിയപ്പെട്ടവരെ, പലരും നമ്മളോട് ചോദിച്ചിട്ടുണ്ടാവത്തില്ലേ, ഓ നിന്നിൽ നിന്ന് വല്ല പ്രയോജനം ഉണ്ടാകുമോ എനിക്ക്? അമ്മ അതൊക്കെ എനിക്ക് അനുഭവിക്കാൻ കഴിയുമോ? നിന്നെ കൊണ്ട് വല്ല കഴിയുമോ? നീ ഇങ്ങനെ തന്നെ എന്ത് ചെയ്യത്തുള്ളൂ, എല്ലാ കാലം നീ ഇങ്ങനെ ഇരിക്കുമെന്നൊക്കെ നമ്മെ നോക്കി വിധിച്ചവര്. ഹല്ലേലൂയ. എന്നാൽ ഇന്ന് ഹല്ലേലൂയ അമ്മേ അത് മാറ്റി പറയുവാൻ ദൈവം എന്ത് ഇടയാക്കും. മനുഷ്യന്റെ വാക്കുകൾക്ക് പ്രിയപ്പെട്ടവരെ നിങ്ങൾ ചെവി കൊടുത്താൽ ഹല്ലേലൂയ നിങ്ങൾ വീണു പോകുവാൻ ഇടയാകും. അതുകൊണ്ട് ദൈവത്തിന്റെ ശബ്ദത്തിന് അമ്മേ നിങ്ങൾ ചെവി കൊടുക്കുന്നെങ്കിൽ, ദൈവ ശബ്ദം നിങ്ങൾ അനുസരിക്കാൻ തയ്യാറാകുന്നെങ്കിൽ ഹല്ലേലൂയ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വ്യത്യാസങ്ങളെ ഉണ്ടാവും. ഒരു സാഹചര്യവുമില്ല, പക്ഷെ എന്നാൽ ദൈവം എന്ത് ചെയ്തു? അല്ലെ തന്റെ മകനെ ആമി ബേത്ലഹേമിൽ നിന്ന്, എഫ്രാത്തിൽ നിന്ന് ഹല്ലേലൂയ ദൈവം പുറത്തു കൊണ്ടുവന്നു. ആമി ആയിരം ആയിരം യൂത എന്ന് പറഞ്ഞാൽ യഹൂദ തൗസൻഡ് ഓഫ് ജൂത എന്നാ പറയുന്നത്. യമങ് ആമി എന്ന് വെച്ചാല് വർധനവുള്ള ആമീൻ ഹല്ല യൂതയേക്കാൾ അമ്മി വില കുറഞ്ഞു കിടന്ന അമ്മി ഒന്നും യോഗ്യതകൾ പറയുവാനില്ലാത്ത ആമി ഒരു സ്ഥലത്തു നിന്നാണ് ദൈവം തന്റെ ജനത്തെ ഹല്ലേലൂയ ആമീൻ പുറത്തു കൊണ്ടുവരാനുള്ള അധിപതിയെ ദൈവം ഒരുക്കിയത്. ആമീൻ ദൈവത്തിന്റെ, അതായത് ക്രിസ്തുവിന്റെ ഒരു പ്രവചനമാണ് ഇവിടെ കിടക്കുന്നത്. അത് ഈ കർത്താവുമായിട്ടുള്ള മാത്രമല്ല പ്രിയപ്പെട്ടവരെ, നാം നമ്മിലൂടെയും കൂടെ ദൈവം അത് പുറത്തു കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നു. ആമീൻ ഹല്ലെ. ഒരുപക്ഷെ നാം അമ്മി ആരാലും വെറുക്കപ്പെട്ടവരായിട്ട്, അമ്മി നമ്മളെ കൊണ്ടൊരു കഴിവില്ലെന്ന് പറയുമ്പോൾ, അമ്മി നിങ്ങളുടെ ഭവനത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു നന്മ ലഭിക്കുമോ, അല്ലെങ്കിൽ ഒരു വിടുതൽ ലഭിക്കുമോ എന്നൊക്കെ പലപ്പോഴും ചോദിക്കുന്നവരുണ്ടാകാം. എന്നാൽ ഹല്ലേലൂയ, അവിടെ നടുവിൽ അമ്മി ദൈവം എന്ത് ചെയ്തു? ദൈവത്തിന്റെ പ്രവൃത്തികളെ അയക്കുവാൻ ഇടയാകും. സ്തോത്രം. യഹൂദയിൽ എന്ത് ചെയ്യാം? ആയിരക്കണക്കിന് ഉള്ള അമ്മി അത്ഭുതങ്ങൾ യഹൂദയിൽ ഉണ്ടെങ്കിലും ആമി പക്ഷെ ബേത്ലഹേമിലെല്ലാം കുറവാണെങ്കിലും ആ കുറവ് ആയിരിക്കുന്ന ഇടത്ത് നിന്ന് ആമി ദൈവത്തിന് വർദ്ധിപ്പിക്കുവാൻ കഴിയും. പ്രിയപ്പെട്ടവരെ, ഒരു ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വാഗ്ദത്തങ്ങളെ നൽകിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ദൂതനെ ദൈവം നൽകിയിട്ടുണ്ടെങ്കിൽ അത് നിവർത്തീകരിക്കപ്പെടും. അത് നിങ്ങൾ ഇന്ന് എങ്ങനെ ആയിരിക്കുന്നതല്ല. ആമേൻ, ദൈവം ദൈവത്തിന്റെ പദ്ധതി തന്റെ കറക്റ്റ് സമയത്ത് ആമിഹാൽ ദൈവം അയക്കുവാൻ ഇടയാകും. അന്ന് നിങ്ങൾ ഏതവസ്ഥയിലായി ഒരിക്കലും ഈ ഇസ്രായേൽ ജനം ഒരിക്കലും വിചാരിച്ചിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഈ ബെത്ലഹേം എന്ന് പറയുന്നത് ജാതികൾ തിങ്ങിപ്പാർക്കുന്ന ഒരു സ്ഥലമാണ്. അമീൻ ഹൽ. എന്നാൽ ആ ജാതികൾ ഇടകലർന്ന് താമസിക്കുന്ന ആ ഇട എന്ന് പറഞ്ഞാൽ മനുഷ്യന് അവൻ ഒരിക്കലും ചിന്തിക്കുവാൻ കഴിയില്ല. പക്ഷേ ദൈവം, ഹല്ലേലൂയ, അമീൻ. അതാണ് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, കർത്താവ് നമ്മെ തെരഞ്ഞെടുത്തു, ലോകത്തിന് ദൈവം നമ്മെ തിരഞ്ഞെടുത്തു, നികൃഷ്ടവും ഏതുമില്ലാത്തവനെ ആമീൻ എന്ന് ഏതുമില്ലാത്ത നികൃഷ്ടമായതിനെ കുലീനമായതിനെ ഏതുമില്ലാത്ത ഒന്നുമില്ലാത്തതിനെയാണ് ദൈവം തിരഞ്ഞത്. അത് നാം ഓരോരുത്തരും ആമീൻ ദൈവവചനം പറയുന്നു, ദൈവത്തിന്റെ നാം ഒന്നുമല്ല, നികൃഷ്ടമായിരുന്നു, ആമീൻ കൊള്ളാത്തായിരുന്നു. പക്ഷെ എന്നാൽ എന്ത് ചെയ്തു? നാം പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല അല്ലേ ഈ വിശ്വാസത്തിലേക്ക് കടന്നു വരുമെന്നോ, ദൈവസ്നേഹം നാം അറിയുമെന്നോ, ഇത്ര വലിയ കർത്താവിന്റെ സ്നേഹം നാം മനസ്സിലാക്കുമെന്നോ നാം ഒരിക്കൽ പോലും ചിന്തിച്ചു. എന്നാൽ ദൈവം ദൈവത്തിന്റെ സമയമാകുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവചനങ്ങളെ നിവർത്തീകരിക്കും. നിങ്ങളോടുള്ള ആലോചനകളെ, ദൈവിക ദൂതുകളെ ദൈവം നിവർത്തീകരിക്കും. അതിന് നിങ്ങൾ എവിടെ ആയിരിക്കും ദൈവത്തിന് വിഷയമല്ല. നിങ്ങൾക്ക് എത്ര വിദ്യാഭ്യാസമുണ്ട് ദൈവത്തിന് വിഷയമല്ല. നിങ്ങൾ ഭംഗിയുള്ളവനോ ഭംഗി കുറഞ്ഞവനോ ദൈവത്തിന് വ്യത്യാസമില്ല. മനുഷ്യനില്ല എന്ന് പറയുന്നിടത്ത് ദൈവത്തിന്റെ സാധ്യതകൾ വെളിപ്പെടുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ട നിങ്ങളിൽ ദൈവം ഫലമേൽപ്പിച്ചിരിക്കുന്ന ദൈവിക വാക്ക് നമുക്കറിയാം. ആയിരക്കണക്കിന് നൂറ്റാണ്ട് മുമ്പാ, ഈ 400 വർഷങ്ങൾക്ക് ശേഷമാണ് യേശു ക്രിസ്തുവിന്, അതായത് മലാഖയുടെ ശേഷം 400 വർഷം ഇരുണ്ട കാലഘട്ടമായിരുന്നു. എല്ലാവരും പറഞ്ഞു അടഞ്ഞു പോയി. അമ്മ എന്ത് ഇനിയും വെളിച്ചം കാണുകയില്ലെന്ന് പറഞ്ഞെടുത്താണ് അവൻ പ്രവചന നിവൃത്തി വെളിപ്പെട്ടു വന്നു. പ്രിയപ്പെട്ടവരെ, അടഞ്ഞു പോയി നമുക്ക് തോന്നിയേക്കാം, അമ്മ ഇനി വെളിച്ചം കാണുകയിൽ നാം തോന്നിയേക്കാം. പക്ഷേ പ്രവചനത്തിന് ജീവനുണ്ട്, അത് ജീവിപ്പിക്കുന്ന ദൈവം കൂടെയുണ്ട്. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ദൈവ വാഗ്ദത്തങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകും. നിശ്ചയമായും വിശ്വസിക്കുക, കർത്താവിൽ ആശ്രയിക്കുക, കർത്താവിനെ വിശ്വസിക്കുക, അവിശ്വസിക്കരുത്. ആമേ. അവിശ്വാസം എന്ന ദുഷ്ടഹൃദയം നിങ്ങൾക്ക് ഉണ്ടാകാതിരിപ്പാൻ നിങ്ങൾ സൂക്ഷിക്കണം. വിശ്വാസം നിലനിൽക്കുക. കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. ആമേൻ.